നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്ന ലക്ഷ്യം കൈവരിക്കാനാകില്ലെന്ന് പ്രതികരിച്ച് israel സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി രംഗത്ത്. ഹമാസ് ഒരു ആശയമാണ്, അവരെ ഇല്ലാതാക്കണമെന്ന് കരുതുന്നത് വെറുതെയാകും. ഈ വാഗ്ദാനം നൽകുന്നവർ പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. israel സർക്കാർ ബദൽ മാർഗങ്ങൾ കണ്ടെത്തിയില്ലെങ്കിൽ ഹമാസ് ഗാസയിൽ തുടരുമെന്നും ഹഗാരി പറഞ്ഞതായി israel channel thirteen report ചെയ്തു. ഹഗേരിയുടെ പ്രസ്താവനയ്ക്കെതിരെ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും രംഗത്ത് വന്നു. ഹമാസിന്റെ സൈനിക ഭരണശേഷി നശിപ്പിക്കുക എന്നത് യുദ്ധലക്ഷ്യങ്ങളിൽ ഒന്നാണെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തുവിട്ട പ്രസ്താവനയിൽ വ്യക്തമാക്കി. israel അധിനിവേശ സേന ഈ ലക്ഷ്യത്തിൽ പ്രതിജ്ഞാബദ്ധരാണെന്നും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. ഗാസയിലുള്ള എല്ലാ ബന്ദികളെയും സൈനിക നടപടിയിലൂടെ തിരികെ കൊണ്ടുവരാനാകില്ലെന്ന് ഹഗാരി കഴിഞ്ഞ ശനിയാഴ്ച വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇദ്ദേഹത്തിന്റെ പുതിയ പ്രസ്താവന വരുന്നത്. എന്നാൽ ഇതിനെതിരെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെ രംഗത്ത് വന്നത് ഭിന്നത രൂക്ഷമാകുന്നു എന്നതിന്റെ തെളിവാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഹമാസിനെ ഇല്ലാതാക്കാനാവില്ലെന്നും israel തോൽവിയുടെ വക്കിലാണെന്നും ഇസ്രയേലിനകത്തുനിന്ന് തന്നെ പലരും വാദിക്കുന്നുണ്ട്. israel സമ്പൂർണ്ണ വിജയത്തിന്റെ സമീപത്തല്ലെന്ന് ഇസ്രയേലി പത്രമായ ഹാരറ്റ്സിന്റെ സൈനിക വിദഗ്ധനായ അമോസ് ഹാരൽ ചൂണ്ടിക്കാട്ടി. ഗാസയിലെ ബന്ദികളെ മോചിപ്പിക്കണമെങ്കിൽ ഇളവുകളോടെയുള്ള കരാറിലെത്തിയാൽ മാത്രമേ സാധ്യമാകൂവെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ യുദ്ധമുഖത്ത് പ്രവർത്തിക്കുന്ന ആരോഗ്യ പ്രവർത്തകരെ israel സൈന്യം തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കുന്നതായി ആരോപണമുയർന്നു. യുദ്ധമുഖത്ത് നിന്ന് പിടിച്ചുകൊണ്ടുപോയ മുന്നൂറ്റിപ്പത്ത് ആരോഗ്യ പ്രവർത്തകരെ മോചിപ്പിക്കണമെന്ന് ഗാസ ആവശ്യപ്പെട്ടു. ഗാസയിലെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്ന് israel സൈന്യം പിടിച്ചുകൊണ്ടുപോയ പലസ്തീൻ ആരോഗ്യ പ്രവർത്തകരുടെ നിലവിലെ അവസ്ഥ വെളിപ്പെടുത്താൻ അന്താരാഷ്ട്ര അന്വേഷണം വേണമെന്നും ഗാസ ആവശ്യപ്പെട്ടു. നേരത്തെ വടക്കൻ ഗാസയിലെ ബെയ്റ്റ് ലാഹിയയിലെ കമാൽ അദ്വാൻ ആശുപത്രിയിലെ വനിതാ വിഭാഗം മേധാവി doctor Iyad Al Rasia Israel ജയിലിൽ ചോദ്യം ചെയ്യലിനിടെ മരിച്ചുവെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ഗാസ ഇക്കാര്യം ആവശ്യപ്പെട്ടത്. സംഘർഷ മേഖലകളിലെ ആരോഗ്യ പ്രവർത്തകർ, ആശുപത്രികൾ, ക്ലിനിക്കുകൾ എന്നിവയ്ക്കെതിരായ ആക്രമണങ്ങൾ കഴിഞ്ഞ വർഷം ഇരുപത്തിയഞ്ച് ശതമാനം ഉയർന്നതായി നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഗാസയിലെയും സുഡാനിലെയും പുതിയ യുദ്ധങ്ങളാണ് ഈ വർധനവിന് കാരണമായത്. സേഫ്ഗാർഡ് ഹെൽത്ത് ഇ കോൺഫ്ലിക്ട് കൊലിഷനാണ് ഈ കണക്കുകൾ പുറത്തുവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരോഗ്യ പ്രവർത്തകരെ കൊല്ലുകയോ തട്ടിക്കൊണ്ടുപോവുകയോ ബോംബ് സ്ഫോടനം നടത്തുകയോ ആശുപത്രികൾ കൊള്ളയടിക്കുകയോ അധിനിവേശം നടത്തുകയോ ചെയ്യുന്നതുൾപ്പെടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി അഞ്ഞൂറിലധികം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തതായും കണക്കുകൾ സൂചിപ്പിച്ചു. ഇതിനിടെ സൗത്ത് ഗാസയുടെ ഭാഗങ്ങളിലേക്ക് എത്തിക്കാൻ തന്ന സഹായങ്ങൾ തകർന്നതായി യു എൻ വക്താവ് ഫർഹാൻ ഹബ് പറഞ്ഞു. ഇത് കടുത്ത പട്ടിണി ഉണ്ടാക്കുന്നതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം യമനിലെ ഹൂതികളുടെ ആക്രമണത്തിൽ തകർന്ന ചരക്ക് കപ്പൽ ചെങ്കടലിൽ മുങ്ങി. ഹൂതികളുടെ ആക്രമണത്തിൽ മുങ്ങുന്ന രണ്ടാമത്തെ കപ്പലാണിത്. ഗാസയിലെ പോരാട്ടത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്ന ഹൂതികൾ കടലാക്രമണം ആരംഭിക്കുകയായിരുന്നു. കപ്പൽ മുങ്ങിയതിന് പിന്നാലെ ചരക്ക് നീക്ക കമ്പനികൾക്ക് അന്താരാഷ്ട്ര ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ലൈബീരിയൻ പതാകയുള്ള കപ്പൽ ഗ്രീസിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്.
Malayalivartha Plus. Like, share and subscribe.